എല്ലാ സമയത്തും ദിയയുടെ സ്റ്റോറി കാണുമ്പോൾ അശ്വിൻ്റെ വീട്ടുകാരെക്കുറിച്ചാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കഴിഞ്ഞ ഓണച്ചിത്രങ്ങൾ പുറത്തു വന്നപ്പോഴേക്കും പ്രേക്ഷകർക്കത് സമാധാനമായി മാറിയിരുന്നു. അതിൽ അശ്വിനും അശ്വിൻ്റെ കുടുംബവും ഉണ്ടായിരുന്നു. അവരെ കൂട്ടാതെയല്ല ഇവർ ഓണം ആഘോഷിച്ചത് എന്ന് പ്രേക്ഷകർ ആശ്വസിച്ചു. ഇപ്പോഴിതാ ഇവർ കുടുംബത്തോടെ നിൽക്കുന്ന സമയത്തൊന്നും തന്നെ അശ്വിൻ്റെ വീട്ടുകാർ അവിടെയില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമെല്ലാം അശ്വിൻ ദിയയുടെ വീട്ടിലായിരുന്നു. മുഴുവൻ സമയവും ദിയയും അശ്വിനും വീട്ടിൽ തന്നെയാണ്. പണ്ട് കാലങ്ങളൊക്കെ തന്നെയും ഫ്രണ്ട്സുമായി കറങ്ങുകയും പുതിയ ഓഫീസിൽ പോയി ഇരിക്കുകയും ചെയ്യാറാണ് പതിവ്. എന്നാൽ വിവാഹം കഴിഞ്ഞപ്പോൾ മീനമ്മയുടെ അടുത്തോ മരുതൻകുഴിയിലെ ഫ്ളാറ്റിലോ ഒന്നും പോകാതെ മരുതൻകുഴിയിലെ സ്വന്തം വീട്ടിലാണ് ഇപ്പോൾ diya. അതിനിടയിൽ തന്നെ അശ്വിൻ അവിടെയുള്ളവരുമായി സംസാരിക്കുന്നത് നമ്മളെല്ലാം കാണുന്നുണ്ട്. എന്നാൽ അശ്വിൻ്റെ വീട്ടുകാരെക്കുറിച്ചുള്ള വാർത്തകളോ വീഡിയോകളോ ഒന്നും തന്നെ diya പങ്കുവെക്കുന്നില്ല. അശ്വിനും വീട്ടുകാരെ മറന്നോ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോഴിതാ പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നും തന്നെയും അശ്വിൻ്റെ വീട്ടുകാരെ കാണാനില്ല. അതിന് അശ്വിന് കുഴപ്പമില്ലെങ്കിൽ നമുക്കെന്താണ് കുഴപ്പം എന്ന് പറഞ്ഞ് ഒഴിവാവുകയാണ് എല്ലാവരും. എന്നിരുന്നാലും അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ എന്ന് ചോദിച്ചെത്തുകയാണ് പ്രേക്ഷകർ. diya ആ വീട്ടിലെ മരുമകളല്ലേ, ശരിക്കും പറഞ്ഞാൽ മകൾ തന്നെയാണ്. അവരുടെ പ്രിയപ്പെട്ട അശ്വിൻ്റെ ഭാര്യ, അതായത് അവരുടെ മകൾ തന്നെ, അശ്വിനെ പോലെ തന്നെ ആ വീട്ടിൽ അവകാശമുള്ളൊരു വ്യക്തി. എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാം. ശരിക്കും പറഞ്ഞാൽ അവിടെയാണ് താമസിക്കേണ്ടത്. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെ ആരും താമസിക്കാത്തത് കൊണ്ട് തന്നെ അവരുടെ ഇഷ്ടപ്രകാരം അവർ പുതിയ ഫ്ലാറ്റ് എടുത്ത് മാറുകയാണ്. പക്ഷെ മീനമ്മയെ കണ്ടിട്ട് കുറേയധികം നാളുകളായി. കല്യാണത്തിന് മുൻപ് diya ഇതിനേക്കാളും ഉറപ്പായി അശ്വിൻ്റെ വീട്ടിൽ പോകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ മീനമ്മയുടെ ചിത്രങ്ങളൊന്നും കാണാനില്ലാത്തത് ഞങ്ങൾ ആരാധകർക്ക് വളരെയധികം വിഷമമാണ് എന്നാണ് പറയുന്നത്. അതിന് ഒരു കാരണമുണ്ട്. ദിയയുടെ ആരാധകരിൽ ഭൂരിഭാഗവും മീനമ്മയുടെയും ആരാധകരാണ്. മീനമ്മയുടെ കുക്കിംഗ് കണ്ട് ഇഷ്ടപ്പെട്ടു വരുന്നവരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് diya മീനമ്മയുടെ അടുത്തേക്ക് പോകാത്തതെന്ന് ചോദിച്ചെത്തുകയാണ് പ്രേക്ഷകർ. കാരണം പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ മീനമ്മയുടെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകരെല്ലാവരും കാതോർത്തിരിക്കുകയാണ്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ diya krishna വീട്ടിൽ നിന്ന് മാറാതെ നിൽക്കുന്നത്. മീനമ്മയുമായിട്ടുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കൂ, അതിനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നതെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. നിരവധി പേരാണ് ഇപ്പോൾ മീനമ്മയെ ചോദിച്ചെത്തുന്നത്.
അശ്വിൻ ഇപ്പോൾ മുഴുവൻ സമയവും ദിയയുടെ വീട്ടിലാണ്. ദിയയുടെ സഹോദരിമാരോടും അച്ഛനോടും അമ്മയോടുമൊക്കെ സംസാരിച്ച് അശ്വിൻ എപ്പോഴും വീട്ടിൽ തന്നെ കാണുന്നു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം diya പങ്കുവെക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം അഹാനയോടൊപ്പം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അശ്വിന്റെ വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, അമ്മുവിനോട് ഞാൻ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ എന്തായാലും അശ്വിൻ സംസാരിക്കുന്നുണ്ട്. ഇതിന്റെ വീഡിയോ ആയിരുന്നു diya പങ്കുവച്ചത്. ഇതോടെ തന്നെ ആരാധകർക്ക് അഹാനെ അശ്വിൻ ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചിരുന്ന ചോദ്യത്തിനും ഉത്തരം കിട്ടി.
എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയാതെ പറയുകയാണ് താരപുത്രി. ദിയയും അശ്വിനും തമ്മിലുള്ള ബന്ധം അഹാനയ്ക്ക് ഇഷ്ടമല്ല എന്ന് പോലും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ തന്നെ പാടെ മായ്ക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ വാർത്തയിലുടനീളം ഏറ്റെടുക്കുന്നതും ഇതുതന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുകയാണ്.
നിരവധി പേർക്ക് ഇഷ്ടമുള്ള ഒരു താരപുത്രി തന്നെയാണ് diya krishna. അതുമാത്രമല്ല അഹാനയും ഇഷാനിയും ഒക്കെ തന്നെയും ഹൻസിക ഉൾപ്പെടെ ഈ കുടുംബത്തിൽ നിന്ന് എല്ലാവരും ഏറ്റെടുത്ത താരപുത്രികൾ തന്നെയാണെന്ന് പറയാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.